Hello guys.
Hello guys, അപ്പം നമ്മൾ ഇന്നൊരു യാത്രയായിട്ട് ഇറങ്ങിയതാണ്.
ഹലോ ഗൈസ്,
അപ്പം യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരമൊന്നുമല്ല, നമ്മുടെ കൊട്ടാരക്കരയ്ക്കകത്ത് നല്ലൊരു കാണാൻ പറ്റിയൊരു നല്ല സൂപ്പർ സ്പോട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ കൊട്ടാരക്കര ആയിട്ട് പോലും ഇവിടെ നമ്മുടെ കൂടെയുള്ള കുറേ ടീംസൊന്നും അങ്ങോട്ട് പോയിട്ടില്ല, കണ്ടിട്ടില്ല. നമ്മുടെ സൈമ മച്ചാനൊന്നും, ഡ്രൈവറായ സൈമ മച്ചാൻ അടുത്ത് കിടക്കും, ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ അച്ചു ഇതുവരെ ആ സ്പോട്ടിലോട്ടേ പോയിട്ടില്ല. പിന്നെ നമ്മുടെ
പോയിട്ടില്ല,
ക്യാമറമാൻ അനീഷും പോയിട്ടില്ല.
ഒട്ടും പോയിട്ടില്ല.
ഇവിടെ ആരും പോയിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ,
ആരും പോയിട്ടില്ല പറഞ്ഞു വരുമ്പോ.
ഞങ്ങൾ പോയിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം പോവാം, ശരി എന്നാ.
പോവാം.
പോവാ, അങ്ങോട്ട് പോവാ.
ഹലോ, അപ്പം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം.
ആ കൊള്ളാം, ഇതാണോ?
ഇതല്ല, ആറോ, ഇതാണ് meenpidipara. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് ഭയങ്കര ആഘോഷമാണ്. നമ്മുടെ അച്ചുവും ആതിരയും അതിൻ്റെ കടയിൽ പോയി കിടന്ന് കറങ്ങുവാണ്. മച്ചാ കുളിക്കുന്നോ?
കുളിച്ചിട്ടാ വന്നത്.
ഒന്നര കുളി
വേണ്ട.
ഇതാ കുളിക്കുന്നോടാ. എനിക്ക് പിന്നെ ആ ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇറങ്ങുന്നില്ല. ഭയങ്കര വെയില്, ഒരു വെയിലത്തൊക്കെ കിടന്ന് ചാടുന്നുണ്ടോ നോക്കൂ, ഭയങ്കര ചാട്ടം. പ്രായപൂർത്തിയാവാത്ത രണ്ടെണ്ണം ഇരുന്ന് ആടുന്നുണ്ടോ? എടാ ആ ഇപ്പൊ ആ ചങ്ങല പൊട്ടും വെളിച്ച്.
ഏറിൽ പോകുന്ന കണ്ടിട്ടുണ്ടോ? ഏറില് ഞാൻ ഇപ്പം കാണിച്ചു തരാം.
ഏറില്ലോ.
എന്റെ ദൈവമേ, പൊട്ടി അങ്ങനെ വീണാ തീർന്നു. എടാ ഇറങ്ങ.
എടാ മുട്ട, മുട്ടയല്ല
അച്ഛനെ നമുക്കങ്ങ് തോട്ടി വിട്ടാലോ?
തോട്ടി വിടാ, ഇല്ല തോട്ടി, ഇല്ല തോട്ടി വിടാ.
ഇതെന്ത് കാണിക്കുന്നേ? ഇവിടെ കൂടുതലും കപ്പിൾസ് ആണ് വരുന്നത്. അപ്പം ഇവിടെ കുറെ കപ്പിൾസ് ഇന്നുണ്ട്. ഞായറാഴ്ചയായിട്ടും കപ്പിൾസിന് കുറവൊന്നുമില്ല. അപ്പം കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നേരെ ഈ പാറയുടെ ഇടയിലൊക്കെ ഇരിക്കുന്നത്. അല്ലേടാ, കഴിഞ്ഞ വട്ടം വന്ന നമ്മൾ വന്നപ്പം, നമ്മൾ രണ്ടുപേരോട് വന്നപ്പോഴേ ഈ പാറയുടെ ഇടയിലെല്ലാം കപ്പിൾസ് ഇല്ലായിരുന്നു.
പിന്നെന്തില്ല, ഞണ്ടൊക്കെ പൊത്തിനകത്ത് ഒളിച്ചിരിക്കുന്നല്ലോ.
ഞാൻ ഞണ്ട നിനക്ക് ദ്വാരച്ചുകൊണ്ടിട്ട് വേണം പുറത്തെടുക്കാൻ.
ഇവന്മാർ എന്നെ വിളിക്കാതെ വന്നല്ലോ ദൈവമേ, എന്നെ വിളിക്കാതെ വന്നല്ലേ അവന്മാര്.
വരത്തില്ല, എന്നാലും കാണത്തില്ല.
പക്ഷെ നല്ലോണം തെരഞ്ഞാ മിക്കവാറും സൈമണേയും തൂക്കും അച്ഛനെയും തൂക്കും.
നിങ്ങൾ എന്നെ വിളിച്ചോടാ.
സൈമ മച്ചനെ ആരും കൂട്ടാത്തോണ്ട് ഒറ്റയ്ക്ക് നടന്നു വരികയാണ്.
സൈമച്ചനെ ഇവിടെ ഒന്നുമില്ല.
മൊരട്ട സിംഗിൾ.
എന്ത് പറ്റി മനെ?
എന്റെ ജിമ്മിലെ പയ്യൻ അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു.
ജിമ്മിലെ പയ്യൻ എന്താ കൂടെ പോയിരിക്കണോ?
എനിക്കിരിക്കണ്ട.
എന്നാ വാ അങ്ങോട്ട്. വായ വരുന്ന എന്തൊക്കെയോ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഇവിടെ കുറെ ഗേൾസ് ഒക്കെ ഇപ്പൊ ഉണ്ട്. ഇവന്മാർക്ക് ഈ പിള്ളേരെല്ലാം കൊതിപ്പിച്ചത് കടന്നു കളയണം പോലും.
അപ്പം
അതൊക്കെ അച്ചുവാണ് മെയിൻ. അതിനെ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട് ആൾക്കാര്. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
പല്ലിയൊക്കെ എത്തിച്ചാടി പിടിക്കുന്നവരെ.
ആദിലിനെ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടോ?
അതെന്താണെന്നറിയത്തില്ല. അവന്റെ ആ സൗന്ദര്യത്തിന്റെ രഹസ്യമായിരിക്കും മോനെ.
വാടെ നമുക്ക് ഒരുമിച്ച് കിടക്കാം. വാടെ നമുക്ക് ഒരുമിച്ച് കിടക്കാം.
കുളിക്കാത്തോണ്ടായിരിക്കും.
വന്ന ഒരു ഉഷാറൊന്നും ഇപ്പൊ ആർക്കും ഇല്ല. എല്ലാരും കുഴഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇനിയിപ്പോ എന്തു ചെയ്യും?
ഇനി എന്തു ചെയ്യും? എന്തെങ്കിലും പോയി കഴിക്കാം. കഴിക്കാം കഴിക്കാം.
കഴിക്കാം.
ഇപ്പൊ ശരി, എന്നാ കഴിക്കാൻ പോവാ. നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതുവരെ ഫുഡ് വന്നില്ല. കുറച്ചു നേരമായി ഓർഡർ ചെയ്തിട്ട് ഇപ്പൊ വരും, വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഫുഡ് വന്നിരിക്കുകയാണ്.
എടുത്ത ഓട്ടിക്കളട്ടെ.
കുറേശ്ശെ വാരിയൊക്കെ എടുക്കണേ. ഓ, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ടങ്ങ് പോയിരുന്നു. നമ്മുടെ വീടിന്റെ ആ ഭാഗത്തോട്ടങ്ങ് പോയിരുന്നു. meenpidipara പോയില്ല.
പോയില്ല,
എടാ എങ്ങനെ ഉണ്ടായിരുന്നടാ meenpidipara?
നല്ല സൂപ്പർ സ്ഥലമായിരുന്നു.
സൂപ്പർ സ്ഥലമായിരുന്നില്ലേ? അടിപൊളിയാണ്.
പക്ഷെ
നമ്മൾ അല്ലാതെ പോകുന്നവർക്ക് വലിയ ഇതായിട്ടൊന്നും തോന്നുന്നില്ല. കപ്പിൾസിനൊക്കെ അടിപൊളിയാണ്. പിന്നെ മരത്തിലും അവിടെ ഇവിടെ എല്ലാം ക്യാമറയൊക്കെ ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
ഒറ്റ ക്യാമറയും കണ്ടില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു സമയം വെച്ചാൽ? നിങ്ങൾ ആദ്യമായിട്ടില്ലേ?
പക്ഷെ ഒറ്റ ക്യാമറ ഞങ്ങൾ കണ്ടില്ല.
കൊള്ളാം.
എന്ത്
ഇവിടെ അവധി ദിവസങ്ങളിൽ അവിടെ ഫാമിലീസും വരാറുണ്ട്. നല്ല ഇന്ന് ഒരുപാട് ഫാമിലീസിനെ നമ്മൾ
പിന്നെ
ആ ഇന്ന് ഒരുപാട്
കണ്ടില്ലേ.
ഒരുപാട്
ഫാമിലീസാ കൂടുതൽ.
അവധി
എല്ലാരും.
എല്ലാരും ഉണ്ട്,
ദിവസങ്ങളിലേ ഉള്ളു ഫാമിലീസ് കൂടുതൽ വരുന്നത്.
ഫാമിലി കൂടുതലായതുകൊണ്ട് കപ്പിൾസ് കുറവായിരുന്നു. പക്ഷെ
എല്ലാരും ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ അവിടെ പോയി കുളിക്കാനൊക്കെ പറ്റും. പക്ഷെ പോകണമെങ്കിൽ അഡീഷണൽ തോർത്തൊക്കെ വേണം.
ശല്യമൊന്നുമില്ല.
ആരും കൊണ്ടും ഒരു ശല്യമില്ല, പ്രത്യേകിച്ച് കപ്പിൾസിന്.
ഫുൾ എൻജോയ്മെന്റ്.
ഞാൻ ഈ കപ്പിൾസിൽ പിടിച്ച് പിടിച്ചാൻ കിടക്കുമില്ലേ.
ആ അപ്പൊ എങ്കിൽ
അപ്പൊ പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു ചുമ്മാ എടുത്തൊരു വീഡിയോ ആണ്. അവിടെ പോകുമ്പം
ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചെടുത്തയാ.
ഒരു വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ എടുത്തതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലെന്നറിയാം, എന്നാലും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം.
ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കോ.
അപ്പൊ ശരി, എന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.